Boche Gold and Diamonds. Buy now, pay later.
Ongallur സെന്ററിൽ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ച ബസ് ബുള്ളറ്റിൽ ഇടിച്ച് അപകടത്തിൽ യാത്രക്കാരൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പ്രകോപിതരായി നാട്ടുകാർ ബസ് ഡ്രൈവർക്ക് നേരെ തിരിഞ്ഞു. അല്പനേരം ഗതാഗതവും തടസ്സപ്പെട്ടു. ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടെയായിരുന്നു അപകടം. ഓങ്ങല്ലൂരിൽ അപകടം പതിവാകുന്നതോടെയാണ് നാട്ടുകാരുടെ പ്രതിഷേധമുയർന്നത്.
എന്താ ഈ കാണാൻ? ഇങ്ങോട്ട് നോക്ക്. ഓക്കെ. പിന്നെ ഓക്കെ. ഇതെന്താ കണ്ടിട്ടില്ല? ഈ മാറ്റം കയ്യിലെടുത്ത് കൊല്ലാൻ നോക്കുന്നേ. അയാളെ കൊല്ലാൻ പോയിക്കണോ? അല്ല, പൊരുത്തങ്ങളൊന്ന് ചൂടായി പോയതാ എന്നോട്. അവനെ ഈ ഇടിക്കാൻ പോകണ്ട. എന്താ ആൾക്കാർ വിചാരിച്ചത്? ഒന്നാമത്തെ ജീ വന്ന വരവ്.
പട്ടാമ്പി കുളപ്പുള്ളി പാതയിൽ ഓങ്ങല്ലൂർ സെന്ററിലാണ് അപകടമുണ്ടായത്. പട്ടാമ്പിയിൽ നിന്ന് ഷൊർണൂരിലേക്ക് പോകുന്ന സ്വകാര്യ ബസ് ഓങ്ങല്ലൂർ സെന്ററിൽ വെച്ച് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ ബുള്ളറ്റിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ബുള്ളറ്റ് ബസിന്റെ അടിയിൽപ്പെട്ടു. ബൈക്ക് യാത്രികൻ റോഡിലേക്ക് തെറിച്ചു വീണതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. റോഡിൽ തിരക്കുള്ള സമയത്ത് അശ്രദ്ധമായി ഓവർടേക്ക് ചെയ്ത് അപകടമുണ്ടാക്കിയ സ്വകാര്യ ബസ് ജീവനക്കാർക്കെതിരെ നാട്ടുകാർ പ്രകോപിതരായി.
അവൻ സ്ലിപ്പായി. അവൻ സ്ലിപ്പായപ്പോ ഇവൻ കണ്ടിട്ടില്ലേ? ഇവൻ കേറ്റില്ലേ? ഇവൻ വീണാണ് വന്നിട്ട്. ഇവൻ വന്ന ഉറപ്പത്തിന് വരാൻ പാടുണ്ടോ? വരാൻ പാടുണ്ടോ? എന്താ അവനക്ക് ഇതിനെ പായാറ്റേ? എന്ത് കേറിപ്പോണ്? ഇതിന് കേറാൻ പാടുണ്ടോ? അവൻ അവിടെ കിടക്കുമ്പോഴേക്ക് വന്ന് വണ്ടിയിട്ട് കേട്ടിന് അവന്റെ മേത്ത് കൂടെ. ഇക്ക നോ കണ്ടിട്ടില്ലേ? പിന്നെ എങ്ങനെ ബസ് ഓടിക്കാം? അവൻ കണ്ടിട്ടില്ല അത്ര. അപ്പൊ പിന്നെ എനിക്ക് കണ്ണില്ല. അവൻ കണ്ടിട്ടില്ല. എന്ത് വർത്താനം ഇപ്പൊ പറയും? ഇജ്ജ് അവന്റെ മേത്ത് കൂടെ വണ്ടി കയറി കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ?
ഇതേ തുടർന്ന് പട്ടാമ്പി കുളപ്പുള്ളി പാതയിൽ ഏറെ നേരം വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി വാഹനങ്ങൾ റോഡിൽ നിന്ന് നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.